കിംഗ്സുവും കിറ്റാച്ചിയും. പണ്ട് പണ്ട് ചൈനയിൽ കിക്കാച്ചു എന്നൊരു ദുഷ്ടനായ കണ്ടംപൂച്ച ഉണ്ടായിരുന്നു. മറ്റുള്ള ജീവികളെ ഉപദ്രവിക്കുന്നത് അവനൊരു വിനോദമായിരുന്നു. ഒരിക്കൽ കിങ്സു എന്നൊരു പൊന്മാൻ മരത്തിലിരുന്ന് ഉറങ്ങുകയായിരുന്നു. ഈ തക്കം നോക്കി കിക്കാച്ചു മരത്തിൽ കയറി കിങ്സുവിനെ പിടിക്കാൻ ശ്രമിച്ചു. ഇത് നല്ലവനായ കിറ്റാച്ചി എന്ന പൂച്ചക്കുട്ടി കാണാനിടയായി. അവൾ വേഗം ശബ്ദമുണ്ടാക്കി കിങ്സുവിനെ രക്ഷപ്പെടുത്തി. അതിനുശേഷം കിംഗ്സുവും കിറ്റാച്ചിയും വളരെ നല്ല സുഹൃത്തുക്കളായി. അവർ എന്നും ഒരു പുരക്കരയിൽ പോയി മീനുകളെല്ലാം പിടിച്ച് ഒരു കൂടയിൽ
ശേഖരിച്ചു കൊണ്ടുപോകുമായിരുന്നു.
ദിവസം അവർ മീനുകളെല്ലാം പിടിച്ച ശേഷം കൂടയിൽ നോക്കിയപ്പോൾ ഒരൊറ്റ മീൻ പോലുമില്ല. തങ്ങൾക്ക് കഴിക്കാൻ ഒന്നും കിട്ടിയില്ലല്ലോ വളരെ വിഷമിച്ചു.
എന്നോർത്ത്
ഇതിങ്ങനെ പതിവായി നടന്നുകൊണ്ടേയിരുന്നു. ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, തങ്ങളുടെ മീൻ മോഷ്ടിക്കുന്ന കള്ളൻ
കണ്ടുപിടിച്ചേ മതിയാവൂ.
അതിനായി അവർ ഒരു ഉപായം കണ്ടെത്തി. പതിവ് പോലെ കിങ്സും കിറ്റാച്ചിയും മീൻ പിടിക്കാൻ പുരക്കരയെത്തി. എന്നാൽ അവർ അന്ന് മീനിനു പകരം ഞണ്ടുകളാണ് പിടിച്ച് കൂടയിലിട്ടത്. പതിവ് പോലെ കള്ളൻ മീൻ മോഷ്ടിക്കാനായി കൂടയിൽ കൈയിട്ടതും നിലവിളിച്ചുകൊണ്ട് ഒരൊറ്റ ഓട്ടം. അവർ നോക്കുമ്പോൾ അത് നമ്മുടെ കിക്കാച്ചു. ഇത് കണ്ട് കിങ്സും കിറ്റാച്ചിയും പൊട്ടിച്ചിരിച്ചു.